259 അടുത്ത നമ്പർ, ചെക്ക് പോസ്റ്റ് നമ്പർ കേട്ടാ. പിന്നല്ലാണ്ട് പിന്നല്ലാണ്ട്.
വെള്ളം.
കൊച്ചോ വെള്ളമില്ല.
പോയിട്ട് എടുത്തുണ്ടോ?
ഹേ ഗായ്സ്, അപ്പൊ നമ്മള് നാളെ ട്രിപ്പ് പോകാന്ന് വെച്ചിട്ടുണ്ട്. ഉറപ്പൊന്നുമില്ല, ഇന്ന് മഴയായിരുന്നു. അപ്പൊ നാളെ എന്താ എങ്ങനെയാകുന്നു അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ഇത്രോ നാളായിട്ട് കേട്ടോണ്ടിരിക്കണ ഒരു വലിയ പരാതി ഉണ്ട് ചേട്ടന്റെ ഭാഗത്തുനിന്ന്. വണ്ടി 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 വേറൊന്നല്ല, ചേട്ടൻ ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കില്ലെന്ന്. അതായത് വേറെ കപ്പിൾസൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കൊടുക്കും എന്നൊക്കെ. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇന്ന് എന്തെങ്കിലും നാളെ പോകുമ്പോ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. നടന്നാ മതിയായിരുന്നു. നമ്മള് ഏതോ രണ്ട് ചെക്കന്മാര് ഹായ് എന്നും പറഞ്ഞു പോണ്. അപ്പൊ നടക്കോ ഇല്ലെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മള് ഇപ്പൊ പർച്ചേസ് ചെയ്യാനായിട്ട് പോവാന്ന് കരുതിക്കണേ കേട്ടോ. ഓറിയോ ബിസ്ക്കറ്റ് മേടിക്കണം. അതിന്റെ ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടു, അതിനകത്ത് ഓറിയോ ബിസ്ക്കറ്റും പിന്നെ ഈന്തപ്പഴമൊക്കെ കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മിക്സിയിലാക്കി പൊടിച്ചിട്ട് എന്തോ ഉണ്ട ഉരുട്ടി ഉണ്ടാക്കിയിട്ട് മറ്റേ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ച സംഭവത്തുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് എന്റെ മനസ്സിൽ നടന്നാ മതിയായിരുന്നു, നടന്ന് അയ്യോ നടന്നിട്ട് ഇഷ്ടേ മതിയായിരുന്നു. ഞാൻ എന്നോ ഏതോ ഇത്രോ കാലത്തിനിടയിൽ ഞാൻ ആകപ്പാട് ഒരൊറ്റ സാധനം മാത്രം എന്തോ ഒരു സമൂസ പോലത്തെ എന്തോ സംഭവം ഞാൻ ഏതോ വർഷം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് മാത്രം ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെയാണ് പുള്ളിയുടെ പരാതി. അപ്പൊ അതൊക്കെ ഒന്ന് തീർപ്പുണ്ടാക്കണം എന്നാണ്. അപ്പൊ നമ്മള് ഫ്രഞ്ച് ബ്രൈഡൊക്കെ ഇട്ട് കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഫ്രഞ്ച് ബ്രൈഡൊക്കെ ഇട്ട് സെറ്റായി സുന്ദരി കുട്ടിയായിട്ടുണ്ട് ട്ടാ. നമ്മള് സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോണത്. കുറേ സാധനങ്ങളൊക്കെ മേടിക്കണം. ഒറ്റയ്ക്കല്ല, ചിട്ടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി. നമ്മുടെ ഡിയു ഇന്നലെ വണ്ടി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പണി കിട്ടിയിരിക്കണായിരുന്നു. ഒരു 13,500 രൂപയൊക്കെ ഉണ്ടായിരുന്നു, തീർന്ന്. അപ്പൊ ഞങ്ങൾ എന്തായാലും അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കട്ടെ. മേടിച്ച് കഴിഞ്ഞ് നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണാം. ബൈ. അപ്പൊ നമ്മള് ചായ സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിലാണ് നിൽക്കണത്. അത്യാവശ്യം നല്ല രീതിക്ക് പർച്ചേസ് ചെയ്തിട്ട് അതൊരു നീണ്ട ലിസ്റ്റിന് കിട്ടിയിരിക്കണത്. നമുക്ക് എത്ര രൂപയായിന്നറിയോ? അത് 3685 രൂപ.
അയ്യോ, കുലുക്കി സർബത്ത് കുടിച്ചിട്ടാണ് ട്ടാ. ഞാൻ മാംഗോ ഫ്ലേവറും ചേട്ടൻ പൈനാപ്പിളും ആയിരുന്നു. നമ്മള് ഏഴാറ്റുമുഖത്തേക്കാണ് പോണത്. നമ്മൾ ഏറ്റവും കൂടുതൽ പോയേക്കണ സ്ഥലം ഏഴാറ്റുമുഖമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കറങ്ങി നടന്നേക്കണതും അവിടെ നമുക്ക് സേഫ് ആയിരുന്നു, നമ്മുടെ വീട്ടുകാരും ഇല്ലല്ലോ എന്ന് പണ്ട്. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടും സേഫ് ഉണ്ടായിരുന്ന സ്ഥലം അതായിരുന്നു. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ പോയേക്കണ കൊണ്ടിട്ട് തന്നെ നമ്മളുടെ ഈ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണത് അവിടെ നിന്നാവാലോ എന്നൊരു അങ്ങനെ ആലോചിച്ചിട്ടാണ് നമ്മൾ ഏഴാറ്റുമുഖം പോണത് തന്നെ കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് തോന്നിയൊരു മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് തന്നെയാണ്. റോഡ് കംപ്ലീറ്റ് ആയിട്ട് മാറി, നല്ല രസമുണ്ട് ഇപ്പൊ കാണാനായിട്ട്. പണ്ടൊക്കെ ഈ കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു കുറച്ചൊക്കെ, പക്ഷെ ഇപ്പഴേ നോക്കിക്കേ ഈ ബാക്കിലോട്ടേക്ക് പോകുന്നവർ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങള് അവിടെ ഇറങ്ങിയപ്പോഴുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മള് മൊമെന്റ് എൻജോയ് ചെയ്യാന്നുള്ളതാണ്. ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞ് ജനുവരി ഫെബ്രുവരിയിലുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തീർത്തെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഫ്രഷപ്പ് ആയി. Then അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നു. ഞാൻ ഇന്നലെ ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണ് ഇന്ന് ഇട്ടേക്കണത്. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കേസാണ്, പക്ഷെ ഞാനത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ അതിട്ടത്. Then ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പോകുന്ന നേരത്തെ വിശേഷങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല പറയാനായിട്ട്. ഞങ്ങൾ എന്നിട്ട് നേരെ ടാക്കിയോൺ സ്പോർട്സ് ഹബിലാണ് കയറിയത് കേട്ടോ, ഭക്ഷണം കഴിക്കാനായിട്ട്. അവിടുത്തെ വൈബ് അടിപൊളിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെയാണ് കയറിയേക്കണത്. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് ഒരുമിച്ചിരിക്കുക, ചാറ്റ് ചെയ്യുക, ചില്ല് ചെയ്യുക. നല്ല രസമാണ് അവിടെ. TV ഉണ്ട്, താഴത്താണെന്നുണ്ടെങ്കിൽ സ്പോർട്സ് കളി കാണുകയും ചെയ്യാം, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞത് ചേട്ടൻ ഷവർമയും ഞാൻ എന്താ ഞാൻ അൽഫാമായിരുന്നു. അൽഫാമും പറഞ്ഞു, ഭക്ഷണം കഴിച്ചു. അവിടുന്ന് പോന്നു. പിന്നെ എന്താ, പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. നമ്മള് എപ്പോ എവിടെ പോയി കഴിഞ്ഞാലും ഏതെങ്കിലും അമ്പലത്തിൽ പൈസ ഇടാറുണ്ട് കേട്ടോ. എപ്പോഴും അതെ, എവിടെ പോയാലും നമ്മൾ പൈസ ഇടാറുണ്ട്. അപ്പൊ ഇത്തവണ നമ്മൾ പൈസ ഇടാനായിട്ട് വിട്ടുപോയി അങ്ങോട്ടേക്ക് പോയപ്പോ. അപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോ നമ്മൾ ഏഴാറ്റുമുഖത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിലാണ് എപ്പോഴും പൈസ ഇടാറ് കേട്ടോ. അപ്പൊ ഈ അമ്പലത്തിൽ ഇറങ്ങിയായിരുന്നു, ജസ്റ്റ് ദക്ഷിണ ഇട്ടിട്ട് നമ്മൾ പോകുന്നു. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്.